തറവാട്ടിലേക്ക് ആശാനയിലേക്ക് മുയൽക്കുട്ടികളായിട്ട് വന്നതാണ്. പിന്നെ എന്താ പറയുക, ഇപ്പം 6 വർഷം ഞാനൊരു പ്രവാസിയായിരുന്നു. 6 വർഷത്തോളമായി. 6 വർഷം, ആറാമത്തെ വർഷത്തിലാണ് ഇപ്പം ഞാനുള്ള മുയൽ കൃഷിയുള്ളത്. ഞാനെല്ലാ 2 മാസം 3 മാസം എന്തായാലും കഴിയുമ്പോഴേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം 3 മാസം ആയിട്ടില്ല, അതിൻ്റെ മുമ്പേ മുയൽക്കുട്ടികളെത്തി. പിന്നെ ഇനിയിപ്പം അടുത്ത പ്രാവശ്യം കൊണ്ടുവരാനുള്ള മുയൽക്കുട്ടികളെ അവിടെ തള്ളൻ്റെ അടുത്ത് മാറ്റിയതും തള്ളൻ്റെ അടുത്തുള്ളതൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയായാലും 3 മാസം കൊണ്ട് 2.5 മാസം 3 മാസം കൊണ്ട് കുട്ടികളെ കൊണ്ടുവരാനാവും. അപ്പം നല്ല രീതിയിൽ നമ്മൾ ചെയ്താൽ അത് നമുക്ക് പോറ്റി കൊണ്ടു കൊടുക്കാൻ കഴിയും. പക്ഷേ പിന്നെ മുയലിനിപ്പം വളരെ മാർക്കറ്റ് കുറവാണ് പുറത്തൊക്കെ. ഇപ്പം ഇവിടെ ഇപ്പം യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് മുയൽ കൃഷി നിർത്തി എന്ന് പറഞ്ഞൊക്കെ ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ലാഭിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് മുയൽ പിന്നെ വളർത്തുന്നതാണ്. ലാഭിലേക്ക് കൊടുക്കൽ എത്ര എണ്ണം പോകും, എത്ര കൊടുത്താലും ഇപ്പം മുയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തൊഴിലായിട്ട് ചെയ്യുമ്പം പെറ്റ് വളരുന്ന സാധനമാണ്. നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് അത് എത്ര വേണമെങ്കിലും നമുക്ക് കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. അപ്പം എന്താ ആ ലാഭിലേക്കുള്ളത് വളർത്തിയാണ്ടൊന്നും പിന്നെ നന്നായിട്ട് കർഷകർക്ക് തിരിച്ചെടുക്കാൻ കഴിയും. ഇപ്പം നല്ല ഫാമിൽ പോയി നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ എവിടെ നിന്നാണ് തിരിച്ച് കൊടുക്കാൻ പറ്റുക? നമുക്കല്ലേ നമുക്ക് ചെയ്യാൻ പറ്റണം. അവിടെ നിന്ന് ആശാനേന്ന് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുപോയി ചെയ്തോളി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്തോളി പറഞ്ഞാൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ അഗ്രിമെൻ്റ് അന്ന് തന്നെ പറഞ്ഞാൽ ഞാൻ എവിടെയും കൊടുക്കൂല, പിന്നെ ഇവിടെ തന്നെ കൊണ്ടുവരുള്ളൂ, എനിക്ക് വിൽക്കാനും കൊണ്ടുപോകാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ ഞാൻ വിളിക്കും, വിളിച്ചായി എന്ന് പറഞ്ഞ് വിളിച്ചാൽ അപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് റെഡിയായി സാറ് അങ്ങോട്ട് വിളിക്കും, ഇന്ന ദിവസം കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഇപ്പോൾ 6 വർഷമായി തുടർന്നു കൊണ്ടേ പോകുന്നുണ്ട്. എനിക്കൊരു കുഴപ്പമില്ല, പൈസ റെഡിയാണ്. നമ്മളിപ്പം ഇത് മുയലെടുക്കുമ്പോൾ നമ്മൾ എവിടെന്നെങ്കിലും എടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും വളർത്തിയാൽ അത് വിൽക്കാനൂടിയുള്ള സ്ഥലമുണ്ടോ നോക്കിയിട്ട് വേണം നമ്മൾ പിന്നെ ഇത് എടുക്കാൻ. അല്ലെങ്കിൽ നമ്മളത് വളർന്ന് കൂട്ടി കിടന്നാൽ ആരോടും കണ്ട് മുയൽ വേണമെന്ന് ചോദിച്ചാൽ ആർക്കും വേണ്ടി വരില്ല. അല്ലെങ്കിൽ ഇപ്പം കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അവർ 2-3 കുട്ടികളെ വന്ന് ചോദിച്ച് അങ്ങനെ വരും ചെയ്യാം. അപ്പം നമ്മളൊന്നും ഒരു കുട്ടികളെയും ഒരു കുട്ടീനെയും പുറത്തേക്ക് കൊടുക്കില്ല. നമ്മുടെ എണ്ണത്തിന് കണക്കാക്കി സാറിനോട് വിളിച്ച് പറയും ഇത്ര എണ്ണം ഇവിടെ ഉണ്ട് എന്നിപ്പോൾ പറഞ്ഞു പോകും, ഇത്ര കുട്ടികളവിടെ ഉണ്ട്. അപ്പോൾ സാറിനൊരു നിഗമനം എത്തി. അപ്പോൾ പിന്നെ അതിനകത്തായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കണ്ടീഷനിൽ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ആണെങ്കിൽ ഓലിപ്പം തിരിച്ചെടുക്കണ നമുക്ക് ആ വിപണി നമ്മൾ നോക്കണ്ട, അത് തന്നെ ഏറ്റവും വലിയ അതിലുള്ള കാര്യം. അതൊക്കെ തന്നെ ഇപ്പം കാര്യമായിട്ട് ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ ഞാൻ വണ്ടി ഇപ്പോൾ വാടക ഇത് എടുത്ത് അടവിനെടുത്ത് അടവൊക്കെ പിന്നെ ഇതിൻ്റെ കുറച്ച് വരുമ്പോൾ ഇതിൽ നിന്ന് കിട്ടും. അങ്ങനെയെല്ലാം കൂടി അടച്ച് തീർത്ത് ഇപ്പം ഞാൻ മുയൽ തുടങ്ങിയ ഏകദേശം ആ സമയത്ത് തന്നെ വണ്ടി വാങ്ങിയാണ്. ഇപ്പം ഇതാളുള്ളതുകൊണ്ട് അത് സൗകര്യമാണ്. അതങ്ങനെ ചെയ്യാൻ പറ്റണമെങ്കിൽ എല്ലാവർക്കും നല്ലതാണ്, പറ്റുകയാണെങ്കിൽ സുഖമാണ്. ഇല്ലെങ്കിൽ ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ അവിടെ നിന്നൊക്കെ ഓട്ടോറിക്ഷ എടുത്തിട്ട് ആൾക്കാർ ഇവിടെ മുയലുണ്ടെന്ന് കൊടുക്കുന്ന പോലും ഉണ്ട് നമ്മളവിടെ നിന്നൊക്കെ. പിന്നെ ഓട്ടോറിക്ഷ കയറ്റിയിട്ട് കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പറയാനുള്ളത് പൈസ നമ്മൾ സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ തരാൻ പറ്റുന്നിടത്ത് ഒന്നായിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും ചെന്നുകാണ്ട് ഒരു ചെറിയ ഷെഡ് കെട്ടി അവിടെ നിന്ന് നാല് കുറച്ച് മുയലിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല, തിരിച്ചെടുക്കാൻ അവർക്ക് പറ്റലുണ്ടാവില്ല, പൈസ തരാനും കഴിയുണ്ടാവില്ല. പൈസ കൂടി തരാൻ പറ്റുന്നിടത്ത് നിന്ന് തന്നെ എടുക്കണം മുയൽ. നമ്മളെങ്ങനെങ്കിലും ഉള്ളിടത്തു നിന്ന് ഒരു 4 ഷെഡ് കെട്ടിയെടുത്ത് 4 കാലിച്ചാണ് ഷെഡ് കെട്ടിയെടുത്ത് മുയൽ വാങ്ങി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ കൊണ്ടുചെല്ലുമ്പോൾ എടുക്കാൻ ആളുണ്ടാവില്ല. പിന്നെ നമുക്ക് മുയലിന് പൈസ തരാനുണ്ടാവില്ല, ഓൽക്ക് തന്നെ ചിലവിനുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ കണ്ടീഷനാണ് ഉണ്ടാവുക. അതൊക്കെ നോക്കി വേണം ചെയ്യാൻ, ചെയ്യുമെന്നുള്ളൂ. എന്നാൽ പിന്നെ ഈ മേഖല നിർത്തൊന്നും വേണ്ട, നിർത്തേണ്ട ബുദ്ധിമുട്ടൊന്നുള്ള കേസൊന്നുമില്ല, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.